ഗ്യാൻഗഞ്ചിൻ്റെ കണക്ഷനും അവിടെ ബാബാജി ഉണ്ട്. ബാബാജി മഹാതപ എന്ന് പറഞ്ഞിട്ട് ബാബാജി തന്നെയാണ്, സെയിം ആൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണക്ഷനും അദ്ദേഹത്തിൻ്റെ പെർമിഷനോട് കൂടിയാണ് ഈ പെട്ടെന്ന് വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങ് ആരാന്ന് എനിക്ക് മനസ്സിലായി, ബാബാജി പറഞ്ഞു തന്നു. മന്ത്രങ്ങൾ ഉരുവിട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹം തന്നെ പറഞ്ഞു, നിൻ്റെ പാത അവധൂത പാത ദത്താത്രേയൻ്റെ പാതയാണ്, അത് തന്നെ നീ പോയാൽ മതി.
നമസ്കാരം, അബാക് മീഡിയയിലേക്ക് സ്വാഗതം. അബാക് മീഡിയയിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഒരു വിശിഷ്ടാതിഥിയാണ്, ബ്രഹ്മർഷി മോഹൻജി. മോഹൻജി നമസ്തേ.
നമസ്കാരം.
വളരെ സന്തോഷമുണ്ട് അബാക് മീഡിയയുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അങ്ങേ ഒരു ഗസ്റ്റായി എത്തിക്കാൻ സാധിച്ചത്.
Thank you.
ബ്രഹ്മർഷി മോഹൻജി, സ്വാഭാവികമായും മലയാളിക്കുണ്ടാകുന്നൊരു സംശയമാണ്, ആരാണ് ഒരു ബ്രഹ്മർഷി, എങ്ങനെയാണ് ഈ ബ്രഹ്മർഷി പദവി താങ്കൾക്ക് ലഭിച്ചത് എന്നത്. അവിടെ നമുക്ക് ആരംഭിക്കാമെന്ന് വിചാരിക്കുന്നു.
2016 ആക്ച്വലി 15 എൻഡിൽ, 2015 എൻഡിൽ ഞാൻ അവധൂത നാദാനന്ദ സ്വാമിയെ കാണാൻ ഒരു അവസരം കിട്ടി. അതിന് മുന്നേ ഞാൻ വാരണാസിയിലായിരുന്നു. അതൊരു മിഡിൽ ഓഫ് 2015 വാരണാസിയിലുള്ള സമയത്ത് ഒരു ഫാമിലി എന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇൻവൈറ്റ് ചെയ്തു. അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് അവരെനിക്കൊരു പുസ്തകം ഗിഫ്റ്റ് ചെയ്തു. അത് അവധൂത നാദാനന്ദ സ്വാമിയുടെ പുസ്തകമായിരുന്നു. അദ്ദേഹം ശ്രീവിദ്യയുടെ ഒരു കുലപതിയാണ്, ഒരു വളരെയധികം ഹൈ ആയി ഒരു മാസ്റ്ററാണ്. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഈ യന്ത്രങ്ങളുടെ ഡിസെക്ഷൻ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ബുക്കാണ് എനിക്ക് തന്നത്. അപ്പോൾ എനിക്കന്ന് അത്രയൊന്നും അറിയില്ല അതിനെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു. ആ പടം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ലൊരു തേജസ് ഫീൽ ചെയ്തു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇദ്ദേഹം എവിടെയാണ്, ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ വരാറുണ്ട്, വാരണാസിയിൽ വരാറുണ്ട്, പല സമയത്തും ഇവിടെ ഉണ്ടാവാറുണ്ട്, ഇപ്പോൾ ഇവിടെ ഇല്ല, ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് നമ്പർ തന്നു. അന്ന് ഞാൻ താമസിക്കുന്നത് ധരംശാലയാണ്, ഹിമാചൽ പ്രദേശിലാണ്. അപ്പം ഞാൻ വീട്ടിൽ പോയി ഈ പുസ്തകത്തിൻ്റെ അവിടെ നമ്പറുണ്ട്, ഞാൻ നമ്പറിൽ ഫോൺ ചെയ്തു. കുറേ പ്രാവശ്യം വിളിച്ചു, എടുക്കുന്നില്ല. പിന്നെ അത് ഞാൻ വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അമേരിക്കയിൽ പോയി, കുറേ സ്ഥലത്ത് പോയി. തിരിച്ചു വന്നപ്പോൾ ഈ പുസ്തകം അവിടെ തന്നെ ബെഡിൽ തന്നെ ഇരിക്കുന്നുണ്ട്. യൂഷ്വലി അത് നടക്കില്ല, അത് കാരണം വെച്ചാൽ ആൾക്കാർ അത് അതിൻ്റെ ഷെൽഫിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ പുസ്തകം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ പുസ്തകം എന്തോ കാര്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് എൻ്റെ ബെഡിൽ തന്നെ ഇരിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെയും വിളിച്ചു ഈ നമ്പറിൽ, ഫോൺ എടുത്തില്ല. അങ്ങനെ ഞാൻ പാലക്കാട് വന്നു. എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഈ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് തന്ന ഫാമിലിയിൽ അവർ എന്നെ വിളിച്ചു പിന്നെയും, ജസ്റ്റ് സുഖമല്ലേ ചോദിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ നമ്പർ വിളിച്ചിട്ട് അദ്ദേഹം ഫോൺ എടുത്തിട്ടില്ല, ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അദ്ദേഹം അവർ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് എന്നോട് ഇപ്പോൾ വിളിച്ചോളൂ, 5 മിനിറ്റ് കൊണ്ട് വിളിച്ചോളൂ, അദ്ദേഹം ഫോൺ എടുക്കും. ഞാൻ ഫോൺ ചെയ്തപ്പോൾ അദ്ദേഹം ആയിട്ട് സംസാരിച്ചു. എൻ്റെ ഭാഗത്ത് നിന്ന് എന്താ വേണ്ടത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട. അദ്ദേഹം മലയാളിയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ടാണ് ഞാൻ കണക്ട് ചെയ്യാൻ നോക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കാണാൻ ആഗ്രഹമുണ്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തെറ്റിദ്ധരിച്ചു, വേറൊരു മോഹൻജിയാണ്.
ഓക്കെ.
കാരണം തമിഴ്നാട്ടിലൊരു മോഹൻജി ഉണ്ട്, അദ്ദേഹം ഈ ദണ്ഡി സ്വാമിയാണ്, അവർക്ക് ഈ പ്രോട്ടോകോൾസ് ഒരുപാടുണ്ട്.
ഓക്കെ.
അപ്പോൾ അദ്ദേഹം എന്നോട് വരണ്ടാന്ന് പറയായിരുന്നു, അവോയ്ഡ് ചെയ്യായിരുന്നു എന്നെ.
ഓക്കെ ഓക്കെ.
അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി ഞാനതല്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഓക്കെ വരൂ, ഇവിടെ വരാൻ പറഞ്ഞു. അങ്ങനെയാണ് 2015 എൻഡിൽ അദ്ദേഹത്തെ കാണുന്നത്.
കണ്ടു കഴിഞ്ഞിട്ട് അപ്പോൾ എന്നോട് ചോദിച്ചു, ഇവിടെ വരാൻ എന്താ ഉദ്ദേശം? അപ്പം ഞാൻ പറഞ്ഞു, ഒരു ഉദ്ദേശവുമില്ല, വെറുതെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ, അങ്ങനെ ആരും എൻ്റെ അടുത്ത് വരാറില്ല, എന്തെങ്കിലും കാര്യം ഉണ്ടാവും, അല്ലെങ്കിൽ വരില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സത്യമായിട്ടും എനിക്ക് വേറെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഒരു ഗുരുവിൻ്റെ അടുത്തും ഒരു കാര്യം ആവശ്യപ്പെട്ട് പോകാറില്ല, പണ്ടും പോയിട്ടില്ല, ഇപ്പോഴും പതിവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്നും നമസ്കരിക്കണമെന്നുണ്ടായിരുന്നു, അങ്ങയുടെ തേജസ് കണ്ടപ്പോൾ എനിക്കത് ഒരു അങ്ങനെയാണ് തോന്നിയത്, അതുകൊണ്ട് വന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പെട്ടെന്ന് വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങ് ആരാന്ന് എനിക്ക് മനസ്സിലായി, ബാബാജി പറഞ്ഞു തന്നു, ഇതാരാണ്, ഞങ്ങൾ അയച്ചതാണെന്ന് പറഞ്ഞു.
ഓക്കെ
അതിനുശേഷം ആ കണക്ഷൻ വളരെയധികം ഡീപ്പായി. പിന്നെ അദ്ദേഹം ഈ ഗ്യാൻഗഞ്ചിനെ കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രാഫി ഓഫ് അവധൂത വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഗ്യാൻഗഞ്ചിൻ്റെ കണക്ഷനും അവിടെ ബാബാജി ഉണ്ട്, ബാബാജി മഹാതപ എന്ന് പറഞ്ഞിട്ട് ബാബാജി തന്നെയാണ്, സെയിം ആൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണക്ഷനും അദ്ദേഹത്തിൻ്റെ പെർമിഷനോട് കൂടിയാണ് ഈ ശ്രീവിദ്യയുടെ കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ. അപ്പോൾ ആ ഒരു കണക്ഷൻ വന്നു. അതേപോലെ തന്നെ ഭൃഗുരാം പരമഹംസ, ഭഗവാൻ നിത്യാനന്ദൻ, ഇവിടെ വടകര കാഞ്ഞങ്ങാടുള്ള ഭഗവാൻ നിത്യാനന്ദൻ്റെ ഗുരുവിൻ്റെ ഗുരു ഭൃഗുരാം പരമഹംസ ആയിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ഇൻട്രാക്ഷനും ഇതൊക്കെ ഈ കാര്യങ്ങൾ ഇതിലൊക്കെ കണക്റ്റഡ് വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭൃഗുരാം പരമഹംസം പറഞ്ഞത്, നിങ്ങളുടെ തപശക്തി നിങ്ങൾ മോഹൻജിക്ക് കൊടുത്തോളൂ പറഞ്ഞത്.
ഓക്കെ
അവിടെ നിന്നാണ് തുടക്കം മെയിനായിട്ട്. അതിന് മുന്നേ എനിക്ക് ശ്രീവിദ്യ ദീക്ഷ തന്നു. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, അത് പ്രാക്ടീസ് ചെയ്യേണ്ടതാണോ? അപ്പോൾ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ദത്താത്രേയ ട്രഡീഷൻ ഞാൻ പോകുന്നുണ്ടല്ലോ, അവധൂത പാത്ത്, അതിൽ തന്നെ പോയാൽ മതി, ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തന്നതാണ് ഈ ദീക്ഷ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ദീക്ഷ തന്നു. അത് കഴിഞ്ഞ് പിന്നെ 2016 ഒക്ടോബറിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ സ്പിരിച്വൽ ബാങ്ക് ബാലൻസും ട്രാൻസ്ഫർ ചെയ്തു. ആ സമയത്ത് തന്ന പട്ടമാണ് ബ്രഹ്മഋഷി.
ഓക്കെ.
അപ്പോൾ അദ്ദേഹം അത് ബ്രഹ്മഋഷി എന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് സ്റ്റേജിൽ വെച്ച് തന്നു.
ആ ഹാ
അപ്പം ഞാൻ ചോദിച്ചു, ഇതിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങ് ബ്രഹ്മഋഷി എന്ന് അവരോധിച്ചു, എന്നെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, എന്തെങ്കിലും ഞാൻ പ്രത്യേകിച്ച് ചെയ്യാനുണ്ടോ? അപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഞാൻ എന്തിനാ സർട്ടിഫിക്കറ്റ് തരുന്നതെന്ന് വെച്ചാൽ ഇൻ ഫ്യൂച്ചർ ചിലപ്പോൾ വല്ലവരും പറയും ഇയാളൊരു ദിവസം രാവിലെ എണീറ്റിട്ട് ഇത് എഴുതി ഉണ്ടാക്കിയതാണ് അഡ്വാൻറ്റേജിന് വേണ്ടിയിട്ടെന്ന് പറയും.
ഞാൻ ചോദിച്ച ചോദ്യം ചോദിക്കുന്ന ഒട്ടനവധി പേരുണ്ടാകുമെന്ന് അദ്ദേഹം നേരത്തെ കണ്ടതാണ്.
കണ്ടതാണ്. അതിനുകൊണ്ടാണ് ഞാൻ സർട്ടിഫിക്കറ്റ് ആക്കി തരുന്നത്. ഇത് ഗുരു മണ്ഡലയുടെ ഇൻസ്ട്രക്ഷനാണ് നിങ്ങൾക്കിത് തരാൻ വേണ്ടിയിട്ട്.
ഓക്കെ
അപ്പോൾ എനിക്കതിന് മുന്നേ വിറ്റൽ ബാബാജി രാജഋഷി പട്ടം തന്നിട്ടുണ്ട്.
ഓക്കെ.
അത് 2012 ഡിസംബറിൽ അദ്ദേഹം ഇനി മുതൽ നിങ്ങൾ രാജയോഗി എന്ന് അറിയപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ടൈറ്റിൽസൊക്കെ ഞാൻ ഫോളോ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഞാൻ സാധാരണ ഒരു ടൈറ്റിലും യൂസ് ചെയ്യാറില്ല, കാരണം ഞാൻ വിചാരിക്കുന്നത് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ കാണുന്നത് അവനവൻ്റെ കണ്ണിൽ കൂടിയല്ലേ.
അതെ.
അപ്പോൾ ഞാൻ എന്ത് ടൈറ്റിൽ യൂസ് ചെയ്താലും പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. നമ്മൾ ഓരോ വ്യക്തികൾ അവരുടെ പോലെ നമ്മളെ കാണും.
അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ അതൊന്നും സാരമില്ല, ഇത് ഇൻസ്ട്രക്ഷനാണ്, I am just following the instruction, ആ ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യണമെന്നുള്ളൂ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പല പല കാര്യങ്ങളുണ്ടായി. അപ്പോൾ ബ്രഹ്മഋഷി എന്നുള്ള ടൈറ്റിലിൻ്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ ഇതിൽ എനിക്ക് കിട്ടിയത് അവധൂത് നാഥാനന്ദ സ്വാമിയുടെ അടുത്തുനിന്നാണ്.
നാഥാനന്ദ സ്വാമിജി സഞ്ചരിച്ച വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ അങ്ങേക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്.
നാഥാനന്ദ സ്വാമിജി സഞ്ചരിച്ച വഴി കൂടെ ഞാൻ സഞ്ചരിച്ചിട്ടില്ല, ഇല്ല.
ഇല്ല.
അതിൽ കാരണമുണ്ട്, രണ്ട് കാര്യമുണ്ട്. ഒന്നെന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ശ്രീവിദ്യ ഉപാസകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് എല്ലാ സാധനങ്ങളും ശ്രീവിദ്യ ബേസ്ഡാണ്. ഞാൻ ശ്രീവിദ്യ ഉപാസകൻ ചെയ്തിട്ടില്ല.
ഓക്കെ.
ഞാൻ അദ്ദേഹം തന്ന മന്ത്രങ്ങൾ ഉരുവിട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹം തന്നെ പറഞ്ഞു, നിൻ്റെ പാത അവധൂത പാത ദത്താത്രേയൻ്റെ പാതയാണ്, അത് തന്നെ നീ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിച്ചതാണ്. ആ ഒരു കണക്ഷൻ ഉണ്ട്. അദ്ദേഹം എന്നെ ഇളയ സഹോദരനായിട്ട് എപ്പോഴും കാണുന്നത്. അന്നും പറഞ്ഞത് I am not your guru, I am your elder brother എന്നാ പറഞ്ഞത്. അപ്പോൾ ആ ഒരു കണക്ഷൻ അങ്ങനെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കാതിരിക്കാൻ കാരണം ഒരുപാട് സാധനം ആവശ്യമുള്ള പാതയത്. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു സോഷ്യൽ വർക്കുകളും സോഷ്യൽ പ്രസൻസും ആക്ടിവിറ്റിയും ഉണ്ട്. അത് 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 രണ്ടും കൂടെ ഒന്നിച്ച് പലപ്പോഴും കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇതിനെ ഒറ്റയ്ക്കിരുന്ന് കുറേ അദ്ദേഹത്തിൻ്റെ ബുക്ക് വായിച്ചാൽ അറിയാം, ഓട്ടോബയോഗ്രഫി ഓഫ് ബുദ്ധ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാമോ. ഒരുപാട് നടന്നിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്, പല പല പ്രാക്ടീസസ് വളരെ പിന്നെ ചിട്ട ആവശ്യമുള്ള നിഷ്ഠ ആവശ്യമുള്ള പ്രാക്ടീസസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ബിൽഡപ്പ് ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തപശക്തി ട്രാൻസ്ഫർ ചെയ്തിട്ട് നിനക്ക് ഒരുപാട് ജോലി ചെയ്യാണ്ട് ലോകത്ത്, you go and do the job എന്ന് പറഞ്ഞാണ്.
ആ ജോലിയുടെ ഭാഗമാണ് ഇന്ന് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ കാണുന്ന Mohanji Foundation എന്ന് പറയുന്ന വലിയ ഒരു ശൃംഖല എന്ന് ഞാനതിനെ വിളിച്ചാൽ തെറ്റില്ല എന്ന് വിചാരിക്കുന്നു.
അതൊക്കെ അതിൻ്റെ ഭാഗം. അതിങ്ങനെ ഒരു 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 ഓർഗാനിക് ഗ്രോത്താണത്. നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് ചെയ്തതൊന്നുമല്ല. അതായത് ആക്ടിവിറ്റി തുടങ്ങി, അത് ഡെവലപ്പ് ചെയ്ത് തുടങ്ങി, ആൾക്കാർ വന്നു തുടങ്ങി, അങ്ങനെ അതിൻ്റെ ആ ഒരു ഫ്ലോ നടന്നിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ഇവോൾവ് ചെയ്തിട്ട് ഇപ്പോഴത്തെ സ്റ്റേജിൽ എത്തി നിൽക്കണു. ഇപ്പം നമ്മൾ ഹെഡ് ഓഫീസ് സ്വിറ്റ്സർലാൻഡാണ്. പല രാജ്യത്തും ആക്ടിവിറ്റി ഉണ്ട്, ഏകദേശം 90 രാജ്യത്തെ ആക്ടിവിറ്റി ഉണ്ട്. പക്ഷേ രജിസ്റ്റേർഡ് ഒരു 19 രാജ്യത്തേ ഉള്ളൂ ഓർഗനൈസേഷനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അതിപ്പോൾ 6 കോണ്ടിനെൻറ്റിലും ഉണ്ട്, സൗത്ത് അമേരിക്ക, നോർത്ത് അമേരിക്ക എല്ലാം ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്.
പക്ഷെ കേരളത്തിലൊരു ആശ്രമത്തിൻ്റെ കുറവുള്ളതായി ഞങ്ങൾക്ക് തോന്നിയാൽ.
അപ്പോൾ കേരളത്തിൽ ഞാൻ കുറവുണ്ടായിട്ടുള്ളൂ. ആശ്രമം എന്താ ഇതിൽ ആശ്രമത്തിൽ ഇതൊക്കെ തന്നെ വന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ബോംബെയിലാണ് ഞാൻ എൻ്റെ ബേസ് ഇടാൻ പോകുന്നത് ഇന്ത്യയിൽ.
ഓക്കെ.
അവിടെ ലാൻഡ് ഉണ്ട്, അത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ബോംബെക്കടുത്ത്, ബോംബെയിലല്ല, ഗണേഷ്പുരി. അപ്പോൾ അത് ഞാൻ പറയുകയാണെങ്കിൽ അത് ഓർഗാനിക് തന്നെയാണ്. അങ്ങനെ ഞാൻ ബോംബെയിൽ സെറ്റിൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. ഞാൻ വിചാരിച്ചത് ഞാൻ ബാംഗ്ലൂർ സെറ്റിൽ ചെയ്യുന്നതാണ്.
ഓക്കെ.
പക്ഷേ തിരിഞ്ഞു പറഞ്ഞ് ഇങ്ങനെ വന്നു. എല്ലാം ലൈഫിൽ അങ്ങനെയല്ലേ, ഓരോ കാര്യങ്ങൾ വന്നു ചേരും, അതിൻ്റെ അനുസരിച്ച് ആ ഫ്ലോയിൽ പോവും അങ്ങനെ.
പക്ഷെ അങ്ങയെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കേരളത്തിൽ അങ്ങയുടെ ഒരു സാന്നിധ്യം, അങ്ങയുടെ ഒരു ആശ്രമം അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങാണ് ഇന്ന് ഗസ്റ്റായി വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ 3 പേരോളം എന്നോട് ചോദിച്ച ചോദ്യമാണ്, ഇത് അങ്ങയോട് ചോദിക്കണം, എന്തുകൊണ്ട് കേരളത്തിൽ ഒരു ആശ്രമം സ്ഥാപിക്കുന്നില്ല എന്നുള്ളത്.